സങ്കീർണത ഉള്ളത് കൊണ്ടാണല്ലോ കമ്മീഷൻ വെച്ച് പത്ത് മിനിറ്റിന്റെ ഇൻസ്റ്റാന്റ് പരിഹാരമില്ലാത്ത കൊണ്ടാണല്ലോ നമ്മൾ കമ്മീഷൻ വെച്ച് പഠിക്കാൻ തീരുമാനിച്ചത് നിയമപരമായ പരിരക്ഷ ഇല്ലാതെ പിന്നെ ഏത് പരിരക്ഷയാണ് ഉദ്ദേശിക്കുന്നത് ചോദ്യം വ്യക്തമായില്ല നിയമപരമായ എന്ന് പറഞ്ഞാൽ ടേംസ് ഓഫ് റെഫറൻസിൽ വ്യക്തമാക്കിയിട്ടുള്ളത് വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിയമപരമായ അവകാശങ്ങൾ ഉറപ്പുവരുത് മുനമ്പം കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാം എന്നുള്ള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി അത് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സഹായകരമാണ് മുനമ്പത്ത് താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കാൻ എന്തെല്ലാം നടപടികളാണ് സർക്കാരിന് സ്വീകരിക്കാൻ കഴിയുക എന്നത് സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷനെ ചുമതലപ്പെടുത്തിയിരുന്നത് അത് വക്കഫാകാം വക്കഫല്ലാതാകാം ഏത് സ്വഭാവത്തിലുള്ള ഭൂമിയാണെങ്കിൽ പോലും വർഷങ്ങളായി താമസിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവിടെ നിയമപരമായ അവരുടെ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് അവരവിടുന്ന് കുടിയിറക്കില്ല എന്ന കാര്യം നേരത്തെ തന്നെ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരുന്നു എന്നാൽ അതുകൊണ്ട് മാത്രമല്ല അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് അതിനെങ്ങനെയാണ് കഴിയുക ഇതാണ് ഗവൺമെൻറ് കമ്മീഷൻ നിയമിക്കുമ്പോൾ ആ കമ്മീഷൻ്റെ ടൈംസ് ഓഫ് റെഫറൻസിൽ വ്യക്തമാക്കിയിട്ടുള്ളത് അപ്പോൾ ആർ ലക്ഷ്യത്തിലേക്കുള്ള ഒരു ശ്രമം നടത്താൻ പോലും സർക്കാരിന് അധികാരമില്ല എന്ന നിലപാടായിരുന്നു ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സ്വീകരിച്ചത് എന്ന് മാത്രമല്ല ഈ ലാൻഡ് ഒരു വക്കഫ് ലാൻഡാണ് എന്ന തരത്തിൽ കോടതികളുടെ തീരുമാനമുള്ളതുൾപ്പെടെ കാര്യങ്ങൾ ഹൈക്കോടതി വിധിക്കകത്ത് പരാമർശിക്കപ്പെട്ടിരുന്നു അപ്പോൾ അത്തരം ചില സങ്കീർണതകൾ ഹൈക്കോടതി വിധി സിംഗിൾ ബെഞ്ചിൻ്റെ വിധി സൃഷ്ടിച്ചിരുന്നു അതുകൊണ്ടാണ് ഉടൻ തന്നെ അപ്പീൽ പോകണം എന്ന നിലപാടിലേക്ക് സർക്കാർ വന്നത് അതിപ്പോൾ ഹൈക്കോടതി അപ്പീൽ സ്വീകരിച്ചിരുന്നു അപ്പീലിൽ വാദം കേട്ട് വിധി പറയുമ്പോൾ സമയമെടുക്കും എന്നത് കണക്കിലെടുത്തുകൊണ്ടാണ് വിധി വരുന്നത് വരെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണം ഈ സിംഗിൾ ബെഞ്ചിൻ്റെ വിധി സ്റ്റേ ചെയ്തുകൊണ്ട് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ തുടരാൻ അനുവദിക്കണം എന്നുള്ള ഒരു പ്രേ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുൻപിൽ വച്ചത് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ അത് അംഗീകരിച്ചിരിക്കുകയാണ് അപ്പോൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇത് സഹായകരമാകും അതിവേഗത്തിൽ തന്നെ കമ്മീഷൻ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് കണക്കാക്കുന്നത് അല്ല അതിപ്പോൾ എന്തായാലും വിധിയുടെ ഭാഗമായിട്ട് കമ്മീഷൻ്റെ പ്രവർത്തനം നമ്മൾ ഉദ്ദേശിച്ച സമയം അവർക്ക് കിട്ടിയിട്ടില്ല എന്നാൽ കമ്മീഷനാണ് അത് സംബന്ധിച്ചുള്ള അഭിപ്രായം പറയേണ്ടത് കമ്മീഷന് സ്വതന്ത്രമായി പ്രവർത്തിക്കുമ്പോഴാണ് ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളത് ഇപ്പോൾ അവർക്കിനി ഇനി സമയം വേണ്ടിവരുമോ പരമാവധി സമയത്തിനകത്ത് തന്നെ പൂർത്തീകരിക്കണം എന്നതാണ് നേരത്തെ നൽകിയിട്ടുള്ള നിർദ്ദേശം എന്തായാലും ജൂണിനോട് കൂടിയായിരിക്കും അപ്പീലിലെ വിധി ഫൈനൽ വെർഡിക്റ്റ് വരുന്നത് അതിന് വിധേയമായിട്ടായിരിക്കും മറ്റു കാര്യങ്ങളിലേക്ക് എത്തുക എന്തായാലും നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി കൊണ്ടുപോകുമ്പോൾ ഒരു അനുകൂലമായ സാഹചര്യം ഈ ഡിവിഷൻ ബെഞ്ച് വിധിയോടുകൂടി സംജാതമായിട്ടുണ്ട് സങ്കീർണത ഉള്ളതുകൊണ്ടാണല്ലോ കമ്മീഷൻ വെച്ച് പത്ത് മിനിറ്റിന്റെ ഇൻസ്റ്റാന്റ് പരിഹാരം ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മൾ കമ്മീഷൻ വെച്ച് പഠിക്കാൻ തീരുമാനിച്ചത് അല്ല നിയമപരമായി പരിരക്ഷ ഇല്ലാതെ പിന്നെ ഏത് പരിരക്ഷയാണ് ഉദ്ദേശിക്കുന്നത് ചോദ്യം വ്യക്തമായില്ല ഓഫ് റെഫറൻസിൽ വ്യക്തമാക്കിയിട്ടുള്ളത് വർഷങ്ങളായി അവിടെ താമസിക്കുന്ന ആളുകൾക്ക് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിയമപരമായ അവകാശങ്ങൾ ഉറപ്പുവരുത് അതല്ലാതെ ഏതാണ് അല്ല ഇവരുടെ ചോദ്യം കംപ്ലീറ്റ് ആയില്ലെങ്കിൽ എങ്ങനെയാ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് തന്നെ പറവൂർ കോടതി കണ്ടെത്തിയിരിക്കുന്നു ഇത് വക്കഫ് ഭൂമിയാണെന്ന് എന്നാണ് ഹൈക്കോടതി ഇപ്പൊ വിധി തന്നെ പറഞ്ഞത് സിംഗിൾ ബെഞ്ചിന് അതുൾപ്പെടെയാണുള്ള അപ്പീൽ പോയിരിക്കുന്നത് അതല്ലാതെ എന്താ പരിഹാരം അല്ല വന്നില്ലാതെ പരിഹരിക്കാൻ കഴിയാം അല്ല എങ്ങനെ പരിഹരിക്കാൻ കഴിയാം അറ അവരെ എന്നിട്ട് നിങ്ങളവരോട് ചോദിക്കേണ്ടത് എന്താണൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൂടെ സഹായകരാവുമല്ലോ ഇതല്ലാതെ എന്താണൊരു പരിഹാരം എന്ന് ചോദിച്ചു ആ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അറിയാമായിരിക്കുള്ളു അല്ല ഇപ്പോൾ നമ്മൾ ഇടക്കാലായിട്ടാണല്ലോ എന്ന് വെച്ചാൽ നമ്മളൊരു സിംഗിൾ ബെഞ്ചിൻ്റെ വിധി വന്നു അപ്പോൾ നമ്മൾ അപ്പീൽ കൊടുത്തു അപ്പീൽ കേട്ട് തീരുമാനം വരുന്നത് വരെ കമ്മീഷൻ്റെ പ്രവർത്തനം നിർത്തിവെക്കുമ്പോൾ അത്രയും സമയം നമുക്ക് നഷ്ടപ്പെടും നമ്മൾ അപ്പീലിൻ്റെ വിധി വരുമ്പത് വരെ കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണം ഇപ്പോഴത്തെ വിധി അതുവരെ സ്റ്റേ ചെയ്യണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടു ഒരു ഇടക്കാല ഉത്തരവിന് വേണ്ടി സ്വാഭാവികമായിട്ടും ഡിവിഷൻ ബെഞ്ച് എല്ലാവശ്യം പരിശോധിക്കുമല്ലോ വളരെ ഗൗരവമായി കണ്ടെത്തലുകൾ ആണെങ്കിൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ അവസാന വിധി വരട്ടെ എന്നായിരിക്കും അവർ തീരുമാനിക്കുക പക്ഷേ ഇപ്പം എന്തായാലും ഈ വശങ്ങളെല്ലാം പരിശോധിച്ചിട്ട് പ്രവർത്തനം തുടരാൻ അനുമതി നൽകിയിരിക്കുന്നത് ഈ ഘട്ടത്തിൽ അതാണ് പരമാവധി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് നൽകാൻ കഴിയുന്നത് അല്ലെങ്കിൽ പറയുന്നത് നിൽക്കട്ടെ അവസാന വിധി വരുമ്പോൾ വരട്ടെ എന്നാണ് സാധാരണ നമ്മുടെ ഈ ഇടക്കാല ഉത്തരവിനുള്ള നമ്മുടെ പ്രേ നിഷേധിക്കുകയാണെങ്കിൽ അങ്ങനെയാണ് പറയേണ്ടത് നമ്മൾ ഇടക്കാല ഉത്തരവിനുള്ള നമ്മുടെ അപേക്ഷ അത് ആണ് എന്ന് പ്രഥമ ദൃഷ്ടിയ തോന്നിയത് കൊണ്ടാകണം ഹൈക്കോടതി ഞാൻ വിധിയുടെ ഇപ്പോഴത്തെ മുഴുവൻ വായിച്ചില്ല ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഈ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത് അപ്പോൾ നമ്മുടെ സൗകര്യം വേഗത്തിൽ തന്നെ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയും അപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി വരും ആ വിധിക്കനുസരിച്ച് മറ്റു കാര്യങ്ങൾ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും അതിന്റെ വലിയ തരത്തിൽ ഇതിനെ ഒരു വിധി ആശ്വാസകരും തന്നെ പക്ഷെ ഇപ്പം മുനമ്പും വക്കഫ് മാത്രമല്ല എന്നുള്ളത് ഓർഗനൈസറുടെ ലേഖനം വ്യക്തമാക്കിയല്ലോ വക്കഫിനേക്കാൾ കൂടുതൽ ഭൂമിയുള്ളത് ക്രിസ്ത്യൻ പള്ളികൾക്കാണ് സ്ഥാപനങ്ങൾ ഉള്ളത് ഇത്രയാണ് ഇരുപതിനായിരം കോടി രൂപയുടെ ഭൂമി ക്രിസ്ത്യൻ പള്ളികളുടെ കയ്യിലുണ്ട് എന്ന് ആർ എസ് എസിന്റെ മുഖപത്രം വ്യക്തമാക്കിയിരിക്കുന്നു അപ്പം അവരുടെ ഒരു സമഗ്ര പദ്ധതിയുടെ ഭാഗം മാത്രമാണ് ഈ വക്കഫ ബില്ലെന്നുള്ളത് ഇവിടെ ഈ പ്രശ്നം അനുഭവിക്കുന്നവർ ഇപ്പോൾ വർഷങ്ങളായി താമസിക്കുന്നു പണം കൊടുത്ത് അവർ വാങ്ങിയ ഭൂമി ആ ഭൂമിയെ സംബന്ധ താമസിച്ചിരിക്കുന്ന ആളുകൾക്ക് എന്ത് രക്ഷപ്പെട ഇങ്ങനെ പ്രശ്നം വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും സംവിധാനം കിട്ടുമോ എന്ന് അവർ കൂടി കാത്തിരിക്കുന്നു അവർ ഇതിൽ ആശ്വാസം കിട്ടും ഏതിൽ മിന്നും ആശ്വാസം എന്ന് അവർ കരുതിയാലും അവരപ്പോൾ അതിനെ സംബന്ധിച്ച് മാത്രം കണ്ട് ആഹ്ലാദം പ്രകടിപ്പിക്കും പക്ഷേ ഇതുവരെ ഒരു നിയമവിദഗ്ധരും ഈ നിയമം കൊണ്ട് മുനമ്പത്തിന് എങ്ങനെയൊരു റിലീഫ് കിട്ടുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല ബി ജെ പി നേതൃത്വം വ്യക്തമാക്കിയിട്ടില്ല ഇത് യൂസർ കൈവശം വച്ചിരിക്കുന്ന വക്കഫ് ലാൻഡിൽ പോലും ഇത് നിയമം വരുന്നതിന് ശേഷം മാത്രമേ മറ്റു കാര്യങ്ങൾക്ക് അവിടെ പ്രാബല്യമുള്ളൂ എന്ന് വകുപ്പ് കൃത്യമായി ഇപ്പോൾ കമ്മിറ്റിയുടെ ശുപാർശയ്ക്ക് ശേഷം വന്ന ബില്ല് പാക്റ്റായിപ്പോൾ അതിനകത്ത് കാണുകയുണ്ടായി എന്ന് മാത്രമല്ല അങ്ങനെയുള്ളത് ആറുമാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം ആറുമാസം കഴിഞ്ഞ് പിന്നീട് വീണ്ടെങ്കിൽ ആറുമാസം കഴിഞ്ഞ് വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ അത്തരം ഭൂമിക്ക് പോലും അവകാശം വൈകിയിട്ടുണ്ട് ആകെ ട്രസ്റ്റിൻ്റെ ഡെഫിനേഷൻ്റെ വ്യാഖ്യാനത്തിനകത്ത് മാത്രമാണ് ഇപ്പോൾ പോര് പറയുന്നത് അപ്പോൾ യഥാർത്ഥത്തിൽ ആ നിയമം മുനമ്പത്തെ മുമ്പിൽ കാണിച്ചുകൊണ്ട് ഒരു വിഭാഗത്തിന് രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ കേരളത്തിൽ നടക്കുന്ന ശ്രമം മാത്രമാണ് അതിപ്പോൾ നിയമം വരുമ്പോൾ നമുക്ക് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട് എന്നാൽ ഇവിടെ നമ്മൾ കാണേണ്ടത് ഏത് സ്വഭാവത്തിലുള്ള ഭൂമിയാണെങ്കിലും

സർക്കാരിനെ ഞങ്ങളെ സർക്കാരിന് ആ അങ്ങനെയല്ല അവരെല്ലാം സഹകരിച്ചു തന്നിരുന്ന് കാരണം ഇപ്പോ അവിടത്തെ മുനമ്പം സമരത്തിൽ പങ്കെടുത്തിരുന്ന ആളുകളും അവിടെ ഭൂമിയുടെ ഉടമസ്ഥ ഉള്ള ആളുകൾ അവരെല്ലാവരും കമ്മീഷനുമായിട്ട് സഹകരിച്ചിട്ടാണ് നിന്നിരുന്നത് അവർ കമ്മീഷനെ കണ്ടിരുന്നു കമ്മീഷന്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചിരുന്നു അപ്പോൾ അതിൻ്റെ ഒരു പ്രതീക്ഷയിലാണ് അവർ നിന്നിരുന്നത് ആ ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ വിധി വന്നത് ഇവിടെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ രണ്ട് കാര്യം പറഞ്ഞു ഒന്ന് മുനുമ്പം ഈ പുതിയ വക്കഫ് നിയമമായി ബന്ധപ്പെട്ട് അദ്ദേഹം രണ്ട് പ്രസക്ത കാര്യങ്ങൾ പറഞ്ഞില്ല ഒന്ന് നിസാർ കമ്മീഷൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അത് നിസാർ കമ്മീഷൻ്റെ രേഖ നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് അറിയാം ഞങ്ങൾക്കൊരു അധികാരമില്ല വക്കഫ് ബോർഡാണ് തീരുമാനിക്കുന്നത് വക്കഫ് ബോർഡിൻ്റെ തീരുമാനം അദ്ദേഹം പരാമർശിച്ചതേ വക്കഫ് ബോർഡ് പാണക്കാട് തങ്ങളുടെ അധ്യക്ഷതയിലുള്ള ബോർഡാണ് ആ തീരുമാനം എടുത്തത് അതാണ് ആധികാരികമായി ഇപ്പോൾ നിൽക്കുന്ന രേഖയെന്നുള്ളത് രണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ പോലും ഈ ഭൂമിയെ സംബന്ധിച്ചുള്ള ചില നിലപാടുകൾ ഹൈക്കോടതി പോലും വ്യക്തമാക്കിയിട്ടുണ്ട് അതുകൊണ്ടാണ് ഇൻസ്റ്റാന്റ് പരിഹാരമാർഗങ്ങളില്ല സങ്കീർണതയുണ്ട് എല്ലാ വശവും പരിശോധിച്ചുകൊണ്ട് ഭാവിയിലും അവർക്ക് കുഴപ്പമുണ്ടാകാൻ പാടില്ല അവർ കയ്യടിക്ക് വേണ്ടിട്ട് തീരുമാനമെടുത്ത് പിറ്റേ ദിവസം കുടിയുറക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാകാൻ പാടില്ല അവർക്ക് നിയമപരമായ അവകാശം പൂർണ്ണമായിട്ടും സംരക്ഷിക്കപ്പെടണം ആ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനം എന്നാണ് കമ്മീഷൻ്റെ രൂപീകരണത്തിലേക്ക് എത്തിച്ചത് എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള പരിഹാരം നിർദ്ദേശിക്കാൻ ഈ കമ്മീഷന് കഴിയുമെന്നാണ് കണക്കാക്കുന്നത് സർക്കാരിനെതിരെ ആക്ഷേപമാണ് വീട്ടിലെ ഹൈക്കോടതി വിധി വന്നതിനെ നിരാഹാര സമരം കൊടുമ്പി കൊണ്ടപ്പോഴാണ് സർക്കാർ വിൽക്കള്ളിയില്ലാതെ കമ്മീഷൻ രൂപീകരിച്ചതെന്നാണ് ഈ വിധി വന്നതിന് ശേഷം സർക്കാരിനെതിരെ വീണ്ടും ആക്ഷേപമാണ് വീണ്ടും പറയുന്നത് സർക്കാരിന് വിജയിച്ചു പക്ഷെ ഞങ്ങളുടെ നിരാഹാര സമരത്തിൽ വിൽക്കള്ളിയില്ലാതെ വന്നപ്പോൾ സർക്കാരിന് കമ്മീഷൻ നിയോഗിക്കേണ്ടി വന്നു എന്നാണ് പറയുന്നത് അതിപ്പോ എന്താ അവര് സമരം ചെയ്ത് അതുള്ള യാഥാർത്ഥ്യല്ലേ നിയമപരമായ അവകാശം പറഞ്ഞാൽ എന്താ അവര് പങ്കുവെക്കുന്നു പ്രതീക്ഷ സമരസമിതി അല്ലേ പൂർണ്ണമായിട്ട് അതെല്ലാം പറഞ്ഞു നിയമപരമായിട്ട് അവകാശം സംരക്ഷിക്കുക ഇതിനിപ്പോ യഥാർത്ഥത്തിൽ ചിലര് പറയുന്നുണ്ട് ഇനി പ്രശ്നമില്ല നിയമം പാസ്സാക്കിയിട്ടോ അപ്പോൾ പിന്നെ ഇവർക്ക് കമ്മീഷനൊന്നും ഇനി ആവശ്യമില്ല അങ്ങനെയുള്ളവർക്ക് കാരണം നിയമം തന്നെ അവർക്ക് സംരക്ഷണം നൽകുമല്ലോ അതല്ലേ നേരത്തെ പറഞ്ഞ നിയമവിദഗ്ധരാകാം ഇതിന്റെ വക്താക്കളാകാം പ്രചാരകരാകാം ഈ വകുപ്പാണ് ഈ വകുപ്പ് ഇതാ മുനമ്പത്തിന് ഈ പരിഹാരം ഉണ്ടാക്കും എന്ന് നിങ്ങൾ ഒരു മാധ്യമത്തിനും കണ്ടില്ല ഒരു ആളുടെയും പ്രഖ്യാപനം കണ്ടില്ല സമരസമിതി ഇപ്പോൾ ആശ്വസിക്കുന്നുണ്ട് അവർ സന്തോഷം പ്രകടിപ്പിച്ചു ലഡ്ഡു വിതരണം ചെയ്തു അത് ചിലപ്പോൾ അപ്പം വൈകാരികതയാകാം അങ്ങനെയാണെങ്കിൽ അവർക്ക് അപ്പം സമരം നിർത്താമോ ഇനി നിയമപരമായി ഉറപ്പായല്ലോ ഇനി ആരുടെയും സഹായവും വേണ്ടല്ലോ ഒരു കമ്മീഷണർ ശുപാർശയും വേണ്ടല്ലോ അവരങ്ങനെ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ ഇത് സംഘ ഇത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള ശ്രമം ചിലരെ നടത്തുന്നതുള്ളൂ അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ എന്ന് വെച്ചിട്ട് സംസ്ഥാന സർക്കാരിൻ്റെ മേൽ ചാരാൻ അവരുടെ ബി ടീമും കേരളത്തിൽ ശ്രമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അവര് ചിലപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടാകാം അവരും ഇപ്പോൾ ഒരു പരിഹാരം ഇതോടുകൂടി ഉണ്ടാകും ഈ വക്ക മുനമ്പത്തിന്റെ പ്രശ്നത്തിൽ മാത്രമായിരിക്കും പരിഹാരം എന്ന് ഇപ്പം ഞാൻ ഈ ഒരു നിയമവും ഏത് നിയമത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടെങ്കിലും വക്കഫന് പലവണ് ഭേദഗതി ചെയ്തിട്ടുണ്ടല്ലോ ഇവിടെ വന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വക്കഫിന്റെ ഭരണസമിതിയിൽ തന്നെ മുസ്ലിമുകളല്ലാത്ത ആളുകൾ വരും അതിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തന്നെ ആ മുസ്ലിമാകാം ഇത്തരം പ്രശ്നം ഇപ്പോൾ ദേവസ്വം ബോർഡിൽ അങ്ങനെ വന്നാൽ നാളെ അല്ലെങ്കിൽ ചർച്ചിൻ്റെ ഇപ്പോൾ അതിനുശേഷം ഓർഗനൈസർ അങ്ങനെ വന്നല്ലോ കേരളത്തിൻ്റെ സൗത്ത് അവരുടെ മിഷൻ പരാജയപ്പെടുമെന്ന ചില ഇത് വന്നപ്പോഴാണ് പെട്ടെന്ന് പിൻവലിച്ചത് പക്ഷേ അത് പബ്ലിക് ഡൊമൈനിൽ വന്നു കഴിഞ്ഞു ഇരുപതിനായിരം കോടി രൂപ ഇപ്പോൾ ആസ്റ്റിയുള്ള ഭൂമി ക്രിസ്ത്യൻ പള്ളിയുടെ കയ്യിലാണുള്ളത് അതും പിടിക്കേണ്ടി വരും എന്ന മട്ടിലുള്ള ഒരു ഭീഷണിയാണ് നടത്തിയിട്ടുള്ളത് അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്തരം ആഹ്വാനം നടത്തിയവർക്കിപ്പോൾ അതിൻ്റെ സമഗ്ര പദ്ധതിയുടെ ഭാഗമാണിതെന്ന് മനസ്സിലായിട്ടുണ്ടാവും അപ്പോൾ മുനമ്പത്തിന്റെ സങ്കീർണതകളുള്ള പ്രശ്നത്തിൽ എനിക്ക് തോന്നുന്നു ഈ കമ്മീഷൻ കമ്മീഷൻ ഇപ്പോൾ വക്കഫാണെങ്കിൽ ഇതാണ് പരിഹാരം അതിപ്പന്താ അപ്പൊ ഈ ഓർഗനൈസർ ലേഖനൊക്കെ അവരും വായിക്കുള്ളൂ ജബൽപൂർ അവർ കാണുന്നുണ്ടല്ലോ അപ്പൊ അതെല്ലാം നമ്മൾ പറയേണ്ടതില്ല അവർക്ക് കാര്യം വിവേകമുള്ള അതുപോലെ തന്നെ നല്ല വിവരമുള്ള ഒരു നേതൃത്വമാണല്ലോ അവർക്കൊക്കെ ഉള്ളത് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ഇപ്പൊ തന്നെ കണ്ടില്ല അദ്ദേഹം അക്വിസിഷൻ അല്ല ഗ്രാബ് ഗ്രാബ് ചെയ്യുന്ന അങ്ങനെ ഒരു അങ്ങനെയാണെങ്കിൽ പിന്നെ അവരുടെ കണക്കപ്പെടുത്തിട്ട് വക്കഫ് ബോർഡിനേക്കാൾ കൂടുതൽ സ്വത്ത് അവരുടെ കയ്യിലുണ്ടെന്ന് ഓർഗനൈസർ ആധികാരികമായി പ്രഖ്യാപിക്കുമ്പോൾ അത് വിവാദം ഒന്നും പിൻവലിക്കുന്നതല്ലേ അങ്ങനെ ഞാനാകണമെന്നില്ല ഞങ്ങളുടെ കള്ളി ഇപ്പോൾ വെളിച്ചത്താവുമ്പോൾ തൽക്കാലം അടുത്ത് അടച്ചു വയ്ക്കാന്ന് കരുതുന്നതാകാം തൽക്കാലം കള്ളി വെളിപ്പം അവരുടെ പദ്ധതി ഉണ്ട് വക്കഫ് വെച്ചിട്ട് അവർ മുനമ്പം ഉപയോഗിച്ചിട്ട് ചില മേഖലകളിൽ കിടന്നു കയറാൻ പറ്റുമോ എന്ന ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു ആ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ ഉദ്ദേശിതാണെന്ന് പോലെ വ്യക്തമാകുന്ന ലേഖനം പുറത്തേക്ക് വരുന്നു അപ്പുടം തന്നെ രാഷ്ട്രീയ ലക്ഷ്യം തൽക്കാല രാഷ്ട്രീയ ലക്ഷ്യത്തിന് അപകടം കിട്ടുമെന്ന് അവർ തോന്നുന്നു അപ്പൊ തൽക്കാലം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞാല് കാര്യം കാര്യങ്ങളെ നിക്കല്ലേ ചെയ്യുന്നു പൊതുവേ അങ്ങനെ കരുതാത്ത ആരെങ്കിലും നാട്ടിലുണ്ടോ അതെല്ലാ വശവും നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റും ഇപ്പോ നമ്മള് നിയമ അത് സംബന്ധിച്ചിപ്പോ കോടതിയുടെ മുൻപിലേക്ക് വന്നിട്ടുണ്ട് എല്ലാ വശവും പരിശോധിച്ചിട്ടായിരിക്കും സർക്കാരിനെ സംബന്ധിച്ച് തീരുമാനെടുക്കാൻ പറഞ്ഞേ രൂപീകരിക്കുന്നത് എങ്ങനെയാകണം എന്നത് സംബന്ധിച്ച് നിയമത്തിന്റെ സാധുത അവന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ട് മാത്രമേ സർക്കാർ തീരുമാനമെടുക്കുള്ളൂ നമ്മളെല്ലാം വശം നോക്കുന്നേ ഉള്ളൂ